മാവേലിക്കര മണ്ഡലം എൻ.ഡി.എ സ്ഥാനാർത്ഥി ബൈജു കലാശാലയ്ക്ക് സ്വീകരണം നൽകി. വള്ളികുന്നം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലായിരുന്നു സ്വീകരണം.
എൻ.ഡി.എ സ്ഥാനാർത്ഥി ബൈജു കലാശാലയ്ക്ക് വള്ളികുന്നം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ സ്വീകരണം നൽകി. രാവിലെ കാഞ്ഞിരത്തുമൂട്ടിൽ നിന്നുമായിരുന്നു സ്വീകരണ പരിപാടികൾ ആരംഭിച്ചത്. താളിരാടി, കാമ്പിശ്ശേരി, കന്നിമേൽ, വാളാച്ചാൽ, വട്ടക്കാട്, ചൂനാട്, മണക്കാട്, കൊണ്ടോട്ടിമുകൾ, പുത്തൻചന്ത എന്നിവിടങ്ങളിലായിരുന്നു സ്വീകരണം.
അടുത്ത ഇടതുപക്ഷ പാർട്ടികൾക്ക് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം നഷ്ടപ്പെടരുത്. ഈനാം പേച്ചി മരപ്പെട്ടിയൊന്നും തെരഞ്ഞെടുപ്പ് ചിഹ്നമാകാതിരിക്കാൻ ഈ നാട്ടുകാർ വോട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. എന്തൊരു കഷ്ടമായത്! ഇവർക്ക് എന്താ ഈ തെരഞ്ഞെടുപ്പിൽ കാര്യം? ഞാൻ ചോദിക്കുക, ഇടതുപക്ഷ പാർട്ടികൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇത് രാജ്യം ഭരിക്കുന്ന തെരഞ്ഞെടുപ്പാ. അങ്ങേയറ്റം പോയ 4 സീറ്റ് നേടുന്ന ഇടതുപക്ഷ പാർട്ടികൾ ഈ തെരഞ്ഞെടുപ്പിൽ അപ്രസക്തര, ഒരു പ്രസക്തിയുമില്ല അവർക്ക്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രിയപ്പെട്ടവര് ഒരു കാര്യം മാത്രമേ ഈ നാടിന്റെ മുമ്പിലുള്ളൂ, ഈ നാട് നന്നാകണം.
പ്രഭകുമാർ, ഹരീഷ് കാട്ടൂർ, മനു കൊണ്ടോടിമുകൾ, ഷാജി വട്ടക്കാട്, സുധീഷ്, സന്തോഷ്, ത്രിദീപ് കുമാർ, പീതാംബരൻ, മുരളീധരൻ പിള്ള, വിജയലക്ഷ്മി, ബീന, ലതാരാജു, ശിവൻകുട്ടി നായർ, രാഹുൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vallikunnam.